കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവാണെങ്കിലും ഭക്തലക്ഷങ്ങൾ ഉണ്ണിക്കണ്ണനായാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അയ്യായിരത്തിലധികം വർഷത്തെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രം കേവലം ഒരു ആരാധനാലയം മാത്രമല്ല, കേരളീയ കലകളുടെയും സാഹിത്യത്തിന്റെയും സംഗമഭൂമി കൂടിയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഉത്ഭവം മഹാഭാരത കാലഘട്ടവുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. നാരദപുരാണത്തിലും ഗുരുവായൂർ മാഹാത്മ്യത്തിലും ഇതിനെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ വിഗ്രഹത്തിന്റെ പഴക്കവും അതിന് പിന്നിലുള്ള അത്ഭുതകരമായ ചരിത്രവുമാണ്. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ നേരിട്ട് പൂജിച്ചിരുന്ന വിഗ്രഹമാണ് കലിയുഗത്തിൽ ഭക്തർക്ക് ദർശിക്കാൻ കഴിയുന്നത് എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പുണ്യം. ഗുരുവായൂരിലെ വിഗ്രഹം വെറുമൊരു കല്ലിൽ കൊത്തിയുണ്ടാക്കിയതല്ല, മറിച്ച് ദിവ്യമായ ഒട്ടേറെ സവിശേഷതകൾ ഉള്ളതാണ്. ഭൂമിയിൽ എവിടെയും കാണാൻ കിട്ടാത്ത അത്യപൂർവമായ പാതാള അഞ്ജനം എന്ന ശിലയിലാണ് ഈ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വിഗ്രഹം മഹാവിഷ്ണുവിന്റെ രൂപത്തിലുള്ളതാണ്. ശംഖ് അഥവാ പാഞ്ചജന്യം, ചക്രം അഥവാ സുദർശനം, ഗദ അഥവാ കൗമോദകി, താമര എന്നിവ നാലു തൃക്കൈകളിലായി ധരിച്ച ചതുർബാഹു രൂപത്തിലാണ് ഭഗവാൻ നിൽക്കുന്നത്. കഴുത്തിൽ തുളസിമാലയും മുത്തുമാലയും ചാർത്തി മനോഹരമായ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഈ രൂപം ഭക്തർക്ക് നിർവൃതി നൽകുന്നു. വിഷ്ണുരൂപമാണെങ്കിലും ഭക്തർ ഇവിടെ ഭഗവാനെ ഉണ്ണിക്കണ്ണനായാണ് സങ്കൽപ്പിക്കുന്നത്. സൃഷ്ടിക്ക് മുൻപ് മഹാവിഷ്ണു തന്നെ വൈകുണ്ഠത്തിൽ വച്ച് പൂജിച്ചിരുന്ന വിഗ്രഹമാണിത് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് വിഷ്ണു ഇത് സമ്മാനിച്ചു. ബ്രഹ്മാവ് ഈ വിഗ്രഹം പ്രജാപതിയായ സുതപസിനും പത്നി പ്രശ്നിക്കും നൽകി. അവർ സന്താനലബ്ധിക്കായി ഈ വിഗ്രഹത്തിന് മുന്നിൽ തപസ് ചെയ്യുകയും വിഷ്ണു അവർക്ക് മകനായി ജനിക്കുകയും ചെയ്തു. ദ്വാപരയുഗത്തിൽ ഇതേ ദമ്പതികൾ വസുദേവരും ദേവകിയുമായി ജനിച്ചപ്പോൾ അവർക്ക് ഈ വിഗ്രഹം ലഭിച്ചു. ശ്രീകൃഷ്ണൻ അവതരിച്ച ശേഷം അദ്ദേഹം ദ്വാരകയിൽ വച്ച് നിത്യവും പൂജിച്ചിരുന്നത് തന്റെ മാതാപിതാക്കൾ പൂജിച്ച ഇതേ വിഗ്രഹത്തെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിലെ വിഗ്രഹം ശ്രീകൃഷ്ണൻ തന്നെ പൂജിച്ചതും ശ്രീകൃഷ്ണ ചൈതന്യം പൂർണ്ണമായി ആവാഹിക്കപ്പെട്ടതുമായ വിഗ്രഹമാണ്. ഗുരുവായൂർ ക്ഷേത്രം രോഗശാന്തിക്ക്, പ്രത്യേകിച്ച് വാതരോഗങ്ങൾക്കും ത്വക്ക് രോഗങ്ങൾക്കും പേരുകേട്ടതാകാൻ കാരണം ജനമേജയ രാജാവിന്റെ ചരിത്രമാണ്. പാണ്ഡവരിൽ അർജുനന്റെ പേരക്കുട്ടിയും പരീക്ഷിത്തു രാജാവിന്റെ മകനുമായിരുന്നു ജനമേജയൻ. തക്ഷകൻ എന്ന സർപ്പത്തിന്റെ കടിയേറ്റാണ് പരീക്ഷിത്തു മരിച്ചത്. ഇതിന് പ്രതികാരം ചെയ്യാൻ ജനമേജയൻ സർപ്പസത്രം അഥവാ പാമ്പുകളെ കൊന്നൊടുക്കാനുള്ള യാഗം നടത്തി. യാഗാഗ്നിയിൽ കോടിക്കണക്കിന് പാമ്പുകൾ വെന്തുമരിച്ചു. സർപ്പങ്ങളെ കൊന്നൊടുക്കിയ പാപം മൂലം ജനമേജയനെ ഉഗ്രമായ സർപ്പശാപം ബാധിച്ചു. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ വ്രണങ്ങൾ വന്ന് പൊതിയുകയും കുഷ്ഠരോഗം പിടിപെടുകയും ചെയ്തു. അതികഠിനമായ വേദനയാൽ അദ്ദേഹം വലഞ്ഞു. രോഗശമനത്തിനായി പല വഴികൾ നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ ദത്താത്രേയ മുനി അദ്ദേഹത്തിന് ഒരു ഉപദേശം നൽകി. തെക്ക് വായുദേവൻ പ്രതിഷ്ഠിച്ച അതീവ ശക്തിയുള്ള ഒരു വിഷ്ണു വിഗ്രഹമുണ്ട്.
അവിടെ പോയി ഭഗവാനെ ഭജിച്ചാൽ രോഗം മാറും. ഗുരുവായൂരിൽ എത്തിയ ജനമേജയൻ ഭക്തിപൂർവം ഭഗവാനെ ഭജിക്കാൻ തുടങ്ങി. മാസങ്ങളോളം അദ്ദേഹം ക്ഷേത്രത്തിൽ താമസിച്ച് പ്രാർത്ഥിച്ചു. ഒടുവിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ പ്രസാദിക്കുകയും ജനമേജയന്റെ രോഗം പൂർണ്ണമായും ഭേദമാവുകയും ചെയ്തു. സർപ്പശാപത്തിൽ നിന്ന് അദ്ദേഹത്തിന് മോക്ഷം ലഭിച്ചു. ദ്വാരകയിൽ ശ്രീകൃഷ്ണന്റെ അവതാരകാലം അവസാനിക്കാറായിരുന്നു. താൻ വൈകുണ്ഠത്തിലേക്ക് മടങ്ങിയാൽ ദ്വാരക നഗരം പ്രളയം വന്ന് സമുദ്രത്തിനടിയിലാകുമെന്ന് ഭഗവാന് അറിയാമായിരുന്നു. എന്നാൽ താനും തന്റെ മാതാപിതാക്കളും പൂജിച്ച തന്റെ തന്നെ ചൈതന്യം നിറഞ്ഞ ദിവ്യവിഗ്രഹം കടലിൽ നശിച്ചുപോകാൻ പാടില്ലെന്ന് കൃഷ്ണൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്റെ പരമഭക്തനും മന്ത്രിയുമായ ഉദ്ധവരെ അടുത്തു വിളിച്ച് ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: ഉദ്ധവ, ഞാൻ പോയിക്കഴിഞ്ഞാൽ സമുദ്രം ദ്വാരകയെ വിഴുങ്ങും. അപ്പോൾ എന്റെ ഈ വിഗ്രഹം മാത്രം ഒഴുകി നടക്കും. നീ ദേവഗുരുവായ ബൃഹസ്പതിയെ കണ്ട് സംഗതി ഉണർത്തിക്കണം. കലിയുഗത്തിലെ ഭക്തർക്ക് രക്ഷക്കായി ഈ വിഗ്രഹം അനുയോജ്യമായ ഒരിടത്ത് പ്രതിഷ്ഠിക്കാൻ പറയണം. ഇത്രയും പറഞ്ഞ് ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തു. കൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്തതോടെ സമുദ്രം ഇരമ്പിയാർത്തു. വലിയ തിരമാലകൾ ദ്വാരകയെ വിഴുങ്ങി. കൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ ആ ദിവ്യവിഗ്രഹം മാത്രം തിരമാലകൾക്കിടയിൽ ഒഴുകി നടന്നു. ഉദ്ധവർ ദുഃഖത്തോടെ നിൽക്കുമ്പോൾ അവിടെ ദേവഗുരുവായ ബൃഹസ്പതി എത്തിച്ചേർന്നു. ഉദ്ധവർ കൃഷ്ണന്റെ നിർദ്ദേശം ഗുരുവിനെ അറിയിച്ചു. പക്ഷേ പ്രക്ഷുബ്ധമായ കടലിൽ നിന്ന് വിഗ്രഹം വീണ്ടെടുക്കുക എളുപ്പമായിരുന്നില്ല. അപ്പോൾ ബൃഹസ്പതി വായുദേവനെ സ്മരിച്ചു. വായുദേവൻ പ്രത്യക്ഷപ്പെട്ട് തിരമാലകളെ ശാന്തമാക്കി. അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് ആ വിഗ്രഹം ശിരസിലേറ്റുവാങ്ങി. വിഗ്രഹം എവിടെ പ്രതിഷ്ഠിക്കണം എന്നറിയാതെ ഗുരുവും വായുവും ലോകം മുഴുവൻ സഞ്ചരിച്ചു. ഒടുവിൽ അവർ ഭാരതത്തിന്റെ തെക്കേയത്ത് പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയ കേരളഭൂമിയിലെത്തി. അവിടെ വച്ച് അവർ പരശുരാമനെ കണ്ടുമുട്ടി. അദ്ദേഹം ഗുരുവിനെയും വായുവിനെയും കൂട്ടി അനുയോജ്യമായ സ്ഥലം കാണിച്ചുകൊടുക്കാം എന്ന് പറഞ്ഞ് യാത്രയായി. യാത്രക്കിടയിൽ മനോഹരമായ ഒരു താമരപ്പൊയ്ക അവരുടെ കണ്ണിൽപ്പെട്ടു. അതിമനോഹരമായ തെളിഞ്ഞ വെള്ളമുള്ള ആ കുളത്തിൽ നിറയെ താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. ഇതായിരുന്നു പുരാണപ്രസിദ്ധമായ രുദ്രതീർത്ഥം. പണ്ട് രുദ്രൻ ഇവിടെ വച്ച് പ്രചേതസ്സുകൾക്ക് വരം നൽകിയതിനാലാണ് ഇതിന് രുദ്രതീർത്ഥം എന്ന് പേരുവന്നത്. ആ കുളക്കരയിൽ സാക്ഷാൽ പരമശിവനും പാർവതീദേവിയും തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഗുരുവും വായുവും പരശുരാമനും അവിടെയെത്തിയപ്പോൾ ശിവൻ അവരെ സ്വാഗതം ചെയ്തു. വിഷ്ണുവിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കാനാണ് വന്നിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ മഹാദേവന് വലിയ സന്തോഷമായി. സ്വന്തം സ്ഥലം വിഷ്ണുവിനായി ഒഴിഞ്ഞുകൊടുത്തുകൊണ്ട് ശിവൻ പാർവതീസമേതനായി തൊട്ടടുത്തുള്ള മമ്മിയൂരിലേക്ക് മാറി. അവിടെ സ്വയംഭൂവായി കുടികൊണ്ടു. ശിവൻ ഒഴിഞ്ഞു നൽകിയ ആ പുണ്യഭൂമിയിൽ ശുഭമുഹൂർത്തത്തിൽ ഗുരുവും വായുദേവനും ചേർന്ന് വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ദേവശില്പിയായ വിശ്വകർമാവ് അവിടെ മനോഹരമായ ക്ഷേത്രം പണിതു. പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം നാരദമുനി അവിടെയെത്തി. ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠിച്ചതിനാൽ ആ സ്ഥലത്തിന് ഗുരുവായൂരപ്പൂര് എന്ന് നാരദൻ പേരിട്ടു. കാലക്രമേണ അത് ലോപിച്ച് ഗുരുവായൂർ എന്നായി മാറി. അങ്ങനെ ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണ ചൈതന്യം കലിയുഗത്തിലെ ഭക്തർക്കായി ഗുരുവിന്റെയും വായുവിന്റെയും സഹായത്തോടെ ശിവന്റെ അനുഗ്രഹത്തോടെ ഗുരുവായൂരിൽ കുടികൊണ്ടു. പതിനാലാം നൂറ്റാണ്ടിലെ കോകസന്ദേശം എന്ന കൃതിയിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും തൃക്കണാമതിലകത്തേക്ക് പോകുന്ന ഒരു ദൂതൻ ഗുരുവായൂർ വഴി കടന്നുപോകുന്നതായി വിവരിക്കുന്നുണ്ട്.
ഇത് ക്ഷേത്രത്തിന്റെ പുരാതനത്വം തെളിയിക്കുന്ന പ്രധാന രേഖയാണ്. തുടക്കത്തിൽ കുറുമ്പ്രനാട് രാജാക്കന്മാരുടെ തൃക്കണാമതിലകം കേന്ദ്രീകരിച്ചുള്ള ഭരണകൂടത്തിന്റെ കീഴിലായിരുന്നു ഈ പ്രദേശം. എന്നാൽ കോഴിക്കോട് സാമൂതിരി തന്റെ സാമ്രാജ്യം വ്യാപിപ്പിച്ചതോടെ ഗുരുവായൂരിന്റെ ഭരണം സാമൂതിരിയുടെ കൈകളിലെത്തി. ഇത് ക്ഷേത്രത്തിന്റെ പ്രശസ്തി വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിലുണ്ടായ വിദേശാക്രമണങ്ങൾ ക്ഷേത്രത്തിന് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. ഡച്ചുകാർ ക്ഷേത്രത്തിലെ സ്വർണവും വെള്ളിയും അപഹരിക്കാൻ ശ്രമിക്കുകയും ക്ഷേത്രത്തിന് തീയിടുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഇൽ സാമൂതിരിയുടെ നേതൃത്വത്തിലാണ് ഇത് പുനരുദ്ധരിച്ചത്. ടിപ്പുവിന്റെ പടയോട്ടം മലബാറിലെത്തിയപ്പോൾ ക്ഷേത്രം തകർക്കപ്പെടുമെന്ന് ഭയന്ന് മല്ലിശ്ശേരി നമ്പൂതിരിയും ഇളവള്ളി നമ്പൂതിരിയും വിഗ്രഹം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചു. വനവാസികളായ ഉള്ളാടന്മാരുടെ സഹായത്തോടെ വിഗ്രഹം രഹസ്യമായി കൊണ്ടുപോയി. ടിപ്പുവിന്റെ പതനത്തിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ലാണ് വിഗ്രഹം തിരികെ ഗുരുവായൂരിൽ എത്തിച്ചത്. ഭാരതത്തിലെ അതിപ്രശസ്തമായ വൈഷ്ണവ ആരാധനാകേന്ദ്രങ്ങളിൽ ഒന്നായ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം വാസ്തുശില്പകലയുടെയും തച്ചുശാസ്ത്രത്തിന്റെയും മകുടോദാഹരണമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്ര സമുച്ചയം കേരളീയ വാസ്തുവിദ്യാ ശൈലിയായ പഞ്ചപ്രാകാര അഥവാ അഞ്ച് ചുറ്റുമതിലുകൾ ഉള്ള രീതിയിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ശ്രീകോവിൽ ചതുരാകൃതിയിലുള്ള ഇരുനില നിർമ്മിതിയാണ്. തനത് കേരളീയ ശൈലിയിൽ ചെമ്പുതകിടുകൾ മേഞ്ഞ മേൽക്കൂരയും അതിനു മുകളിലായി തിളങ്ങിനിൽക്കുന്ന സ്വർണ്ണത്താഴികക്കുടവും ക്ഷേത്രത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്നു. ശ്രീകോവിലിനുള്ളിലെ ചുവരുകൾ പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിലെ അതിമനോഹരമായ ചുവർച്ചിത്രങ്ങളാൽ സമ്പന്നമാണ്. കൃഷ്ണലീലകളും ദശാവതാരങ്ങളും ആവിഷ്കരിച്ചിരിക്കുന്ന ഈ ചിത്രങ്ങൾ ഓരോ ഭക്തന്റെയും കണ്ണുകൾക്ക് വിരുന്നൊരുക്കുന്നു. ശ്രീകോവിലിന് മുന്നിലെ സോപാനം കൊത്തുപണികളാൽ സമൃദ്ധമാണ്. ശ്രീകോവിലിന് തൊട്ടുചുറ്റുമുള്ള ഭാഗമാണ് നാലമ്പലം അല്ലെങ്കിൽ ചുറ്റമ്പലം. ദാരുശില്പങ്ങളാലും ശിലാനിർമ്മിതികളാലും സമ്പന്നമാണ് ഈ പ്രദേശം. നാലമ്പലത്തിനുള്ളിൽ തെക്കുപടിഞ്ഞാറായി വിഘ്നേശ്വരനായ ഗണപതിയും വടക്കുപടിഞ്ഞാറായി അയ്യപ്പനും പുറകിലായി ഭഗവതിയുടെ സാന്നിധ്യവുമുണ്ട്. ഈ ഉപദേവതാ പ്രതിഷ്ഠകൾ പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് കൃത്യമായ വാസ്തുവിദ്യ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ തലയുയർത്തി നിൽക്കുന്ന മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ ഉയരമുള്ള സ്വർണ്ണക്കൊടിമരം സ്ഥാപിച്ചിരിക്കുന്നു. ഇതിനു തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന കൂറ്റൻ ദീപസ്തംഭം കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ദീപസ്തംഭങ്ങളിൽ ഒന്നാണ്. ഏഴടിയിലധികം ഉയരമുള്ള ഈ വിളക്കിൽ പതിമൂന്ന് തട്ടുകളിലായി നൂറുകണക്കിന് തിരികൾ തെളിക്കാനാകും. സന്ധ്യാസമയത്ത് ഈ ദീപങ്ങൾ തെളിയുമ്പോൾ ക്ഷേത്രമുറ്റം ഒരു സ്വർണാഭമായ പ്രഭയിൽ മുങ്ങുന്നു. ഇത് വാസ്തുവിദ്യയും വിശ്വാസവും ഒത്തുചേരുന്ന സുന്ദരമായ കാഴ്ചയാണ്. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വിശാലമായ കുളമാണ് രുദ്രതീർത്ഥം. ഐതിഹ്യങ്ങൾ പ്രകാരം ശിവൻ ഇവിടെ തപസ്സു ചെയ്യുകയും സ്നാനം നടത്തുകയും ചെയ്തിട്ടുള്ളതിനാലാണ് ഇതിന് ഈ പേര് ലഭിച്ചത്. വാസ്തുശാസ്ത്രപരമായി ഒരു ക്ഷേത്രത്തിന്റെ ഊർജ്ജസ്രോതസ്സായി ജലാശയങ്ങളെ കണക്കാക്കുന്നു. ഗുരുവായൂരിലെ ആറാട്ട് മഹോത്സവം നടക്കുന്നതും ഈ പുണ്യതീർത്ഥത്തിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ സവിശേഷത അവിടുത്തെ കൃത്യനിഷ്ഠയാർന്ന പൂജാക്രമങ്ങളാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചേന്നാസ് നമ്പൂതിരിപ്പാട് തന്ത്രസമുച്ചയം എന്ന ഗ്രന്ഥത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള വിധിപ്രകാരമാണ് ഇന്നും ഇവിടെ പൂജകൾ നടക്കുന്നത്.
പുലർച്ചെ മൂന്ന് മണിക്ക് ശംഖനാദത്തോടെയും തകിലിന്റെയും പള്ളിയുണർത്തലിന്റെയും അകമ്പടിയോടെയും നട തുറക്കുന്നു. തലേദിവസത്തെ അലങ്കാരങ്ങളോടെ ശോഭിച്ചു നിൽക്കുന്ന ഭഗവാന്റെ ആ രൂപം ദർശിക്കുന്ന നിർമാല്യ ദർശനം പുണ്യകരമായ ഒന്നായി കണക്കാക്കപ്പെടുന്നു. തുടർന്ന് തൈലാഭിഷേകവും വാകപ്പൊടി കൊണ്ടുള്ള വാകച്ചാർത്തും ശംഖാഭിഷേകവും നടത്തി ഭഗവാന് ശുദ്ധി വരുത്തുന്നു. ഒരു ദിവസം പ്രധാനമായും അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഉഷ്പൂജ, എതൃത്ത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപ്പൂജ എന്നിവയാണ് ആ അഞ്ച് പ്രധാന പൂജകൾ. പ്രഭാതഭക്ഷണത്തിന് തുല്യമായ ഉഷ്പൂജ കഴിഞ്ഞ് സൂര്യരശ്മികൾ ഭഗവാന്റെ നേരെ പതിക്കുന്ന സമയത്താണ് എതൃത്ത പൂജ നടക്കുന്നത്. നിഴലിന് പന്ത്രണ്ടടി നീളമുള്ള സമയത്ത് നടത്തുന്ന പന്തീരടി പൂജയും ഏറെ സവിശേഷമാണ്. ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ചാൽ വൈകുന്നേരം ദീപാരാധനയ്ക്ക് മുൻപായി വീണ്ടും നട തുറക്കുന്നു. രാത്രിയിലെ അത്താഴപൂജയ്ക്ക് ശേഷം സുഗന്ധദ്രവ്യങ്ങൾ പുകക്കുന്ന തൃപ്പുക എന്ന ചടങ്ങോടെയാണ് ഒരു ദിവസത്തെ പൂജകൾ അവസാനിക്കുന്നത്. ഭഗവാൻ തന്റെ ഭൂതഗണങ്ങൾക്ക് അന്നം നൽകുന്ന ചടങ്ങായ ശിവേലി ഭക്തർക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. രാവിലെയും ഉച്ചക്കും രാത്രിയും ആനപ്പുറത്ത് ഭഗവാന്റെ സ്വർണ്ണത്തിടമ്പ് എഴുന്നള്ളിച്ച് ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നു. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.